ഇന്ന് ലോകത്തുള്ള ക്രൈസ്തവ സമൂഹം വളരെ സ്നേഹത്തോടും ഭക്തിയോടും വിശ്വാസത്തോടും ആദരവോടും കൂടെ ഓർക്കുന്ന ഒരു ദിവസമാണ് പെസഹ. എന്താണ് ഈ പെസഹ എന്നതിനെക്കുറിച്ച് വളരെ ലളിതമായി ചെറു സന്ദേശ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഞാനതിൻ്റെ ഉള്ളടക്കത്തോടുകൂടെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പെസഹ എന്ന വാക്കിന് കടന്നുപോകൽ എന്നാണ് അർത്ഥം. പഴയ നിയമത്തിലെ പെസഹ, പുതിയ നിയമത്തിൽ യേശു സ്ഥാപിച്ച പെസഹ, അതെന്താണ് എന്ന് നാം പ്രാരംഭമായി അറിഞ്ഞിരിക്കണം. പെസഹ എന്ന വാക്ക് കടന്നുപോകലാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. പഴയ നിയമത്തിൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ കിടന്ന ഇസ്രായേൽ ജനത്തെ മോശ മുഖാന്തരം വിടുവിച്ച് അവർ വിടുവിക്കപ്പെടുന്ന അന്ന് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ ആചരിച്ച ഓർമ്മയാണ് പഴയ നിയമത്തിലെ പെസഹ എന്ന് പറയുമ്പോൾ, പുതിയ നിയമത്തിൽ പാപത്തിന്റെ അടിമത്തത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യനെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരരക്ത യാഗത്തോടുകൂടെ ശരീരരക്തത്തെ നൽകിക്കൊണ്ട് താൻ സ്ഥാപിച്ച ഒരു പുതിയ നിയമത്തെയാണ് പുതിയ നിയമത്തിന്റെ പെസഹ എന്ന് പറയുന്നത്. ഈ പെസഹ ദിവസം കർത്താവ് നമുക്ക് തരുന്ന ഒരു വലിയ ദൗത്യമുണ്ട്. യേശു യോഹന്നാന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം അതിന്റെ 34-ാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു പദം പറയുന്നുണ്ട്: നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന പുതിയ ഒരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. യേശു കർത്താവ് തന്റെ ശരീരവും രക്തവും മനുഷ്യന് നൽകിയത് അവർ ജീവനുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ അപ്പം തിന്നുന്നില്ല, രക്തം കുടിക്കുന്നില്ലെങ്കിൽ നിങ്ങളിൽ എൻ്റെ ജീവനില്ല എന്ന് യേശു പഠിപ്പിക്കുന്നു. അങ്ങനാണെങ്കിൽ ഈ അപ്പം ഭക്ഷിക്കുന്ന, ഈ രക്തം കുടിക്കുന്ന നമ്മിൽ ഓരോരുത്തരിലും കർത്താവിന്റെ ജീവൻ ഉണ്ട് എന്ന് വചനം പറയുന്നു. നമ്മെ ദൈവം അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചതാണ്. പാപത്തിന്റെയും ശാപത്തിന്റെയും അടിമത്തത്തിൽ നിന്ന് കർത്താവ് നമ്മെ എന്നേക്കുമായി വിടുവിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ വിടുതലിന്റെ സുഖവും ഈ വിടുതലിന്റെ സ്വാതന്ത്ര്യവും നമ്മിൽ ദൈനംദിനം എല്ലാ മേഖലകളിലും അനുഭവിക്കാൻ കഴിയുന്നത് കർത്താവ് നമുക്ക് തന്ന കൽപ്പനകളെ നാം സ്വീകരിക്കുമ്പോഴും അതനുസരിക്കുമ്പോഴുമാണ്. എന്താണ് ആ പുതിയ നിയമകൽപ്പന? എന്താണ് ആ പുതു കൽപ്പന? പുതിയൊരു കൽപ്പന?
കർത്താവ് പറയുന്നു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നൊരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നു തന്നെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. എല്ലാവരും അറിയും. ഇതൊരു പുരോഹിതനെ കുറിച്ചല്ല പറയുന്നേ, ഇതൊരു ദൈവവിശ്വാസിയെ കുറിച്ചല്ല പറയുന്നേ, ഇതൊരു പ്രവാചകനെ കുറിച്ചല്ല പറയുന്നേ. ലോകം മുഴുവനും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകല ദൈവമക്കളെ കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ ദൈവമക്കൾ എന്നറിയപ്പെടണമെന്നാണ്. നിങ്ങൾ യേശുവിന്റെ മക്കൾ എന്ന് അറിയപ്പെടണമെന്നാണ്. ഈ പുതിയ നിയമത്തിലെ പെസഹയുടെ ഏറ്റവും ആകർഷണീയമായ ഭാഗം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷകനുമാകുന്ന യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരുടെ പാദം കഴുകി എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യം മുതൽ താഴേക്ക് വായിക്കുമ്പോൾ, 4-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ്, ആമേൻ, വസ്ത്രം ഊരിവെച്ച് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി. യേശു കർത്താവ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടാൻ സമയമായി എന്നറിഞ്ഞപ്പോൾ യേശു ചെയ്ത ഒരു കർമ്മം എന്താണത്? തന്റെ വസ്ത്രം ഊരി വെച്ച്. എന്താണ് ഈ പറയുന്നത് വസ്ത്രം ഊരി വെച്ചെന്ന് പറയുന്നത്? അതിന്റെ നാലാമത്തെ വാക്യം നോക്കിയേ. അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ ഇങ്ങനെയാണ് പറയുന്നത്: He rose from supper, he laid aside his outer garments and taking a towel, tied it around his waist. Then he poured water into a basin and began to wash the disciples' feet and to wipe them with the towel that was wrapped around him. അവന്റെ ഗാർമെന്റ് ഊരി വെച്ചു. പൗരോഹിത്യത്തെയാണത് കാണിക്കുന്നത്. താനൊരു ലീഡർ ആയിരിക്കെ, താനൊരു ഗുരു ആയിരിക്കെ, താൻ ആദരണീയനായിരിക്കെ, ഒരു ഹയർ പൊസിഷനിൽ ഇരിക്കെ, വചനം പറയുന്നു, He laid aside his outer garments. നമ്മുടെ ഈ ഞാൻ എന്ന ഭാവം നമ്മിൽ നിന്ന് മാറട്ടെ ഈ പെസഹാ ദിനത്തിൽ. നമ്മുടെ എന്തോ ആണെന്നുള്ളൊരു ഭാവം മാറട്ടെ പെസഹാ ദിനത്തിൽ. ഞാനെന്തോ വിദ്യാസമ്പന്നനാണെന്നുള്ള ഭാവം മാറട്ടെ. ഞാനെന്തോ ഭയങ്കര ഉന്നതനാണെന്നും ഞാനെന്തോ അതിശക്തനാണെന്നും ഒക്കെയുള്ള ഭാവങ്ങൾ, നിഗളം, അഹങ്കാരം ഈ പെസഹാ ദിനത്തിൽ മാറട്ടെ. കർത്താവ് പഠിപ്പിച്ചതാ, ശിഷ്യന്മാരുടെ പാദം കഴുകത്തക്ക നിലയിലുള്ള ഒരു താഴ്മ, ഒരു വിനയം. സഹോദര, നീ ഏറ്റവും ഉന്നതനാകുന്നത് നീ ഏറ്റവും താഴ്ന്നവന്റെ മനോഭാവത്തോടെ ജീവിക്കുമ്പോഴാണ്. നീ ഏറ്റവും ആദരണീയനാകുന്നത് നീ ഏറ്റവും വിനയമുള്ളൊരു മനസ്സിനുടമയായി തീരുമ്പോഴാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന സഹജീവികളെ, സഹശുശ്രൂഷകരെ നമുക്ക് ബഹുമാനിക്കാം.
നമ്മുടെ ഈ ഉന്നത ഭാവവും നിഗളവും അഹംഭാവവും അഹങ്കാരവും സമ്പത്തിന്റെ പെരുപ്പം കൊണ്ടുള്ള നമ്മുടെ ധാർഷ്ട്യവും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് ഇന്നത്തെ ഈ വചനത്തിനകത്ത് നമ്മളോട് സംസാരിക്കുന്ന അതൊക്കെ നമുക്ക് മാറ്റാം. നമ്മുടെ ഗാർമെന്റ്സ് നമുക്ക് മാറ്റാം. താൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ഈ താഴ്ന്ന ഭൂമിയിലേക്ക്, മനുഷ്യരുടെ ഇടയിലേക്ക് വേഷത്തിൽ മനുഷ്യനായി ഇറങ്ങി വന്ന നമ്മുടെ കർത്താവിന്റെ സാക്ഷികളാണ് നമ്മൾ ഓരോരുത്തരും. ആ നമ്മളൊരു മാതൃകയായിരിക്കട്ടെ. ഈ പെസഹാ ദിനത്തിൽ ഈ വചനങ്ങൾ നമ്മളോട് പറയുന്നു, നാം നമ്മെ സ്നേഹിക്കുന്ന പോലെ നമ്മുടെ അയൽക്കാരെ സ്നേഹിക്കണം. നമ്മുടെ സുഹൃത്തുക്കളെ, സഹജീവികളെ നാം സ്നേഹിക്കണം, ബഹുമാനിക്കണം, ആദരിക്കണം. പുതിയൊരു കൽപ്പന, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അങ്ങനെ ഒരു കൽപ്പന ഉണ്ടാക്കിയ ഒരു ദിവസമാണ് ഈ പെസഹാ ദിവസം. പഴയ നിയമത്തിൽ അവർ ആ നിലയിൽ ആ ഒരു സ്വാതന്ത്ര്യത്തെ അവർ പെസഹ ആചരിച്ച് ആഘോഷിച്ചുവെങ്കിൽ ഈ പുതിയ നിയമത്തിൽ കർത്താവ് നമുക്ക് പുതിയൊരു കൽപ്പന തരുന്നു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഈ വചനം നമ്മുടെ ജീവിതത്തെ ആകെ മൊത്തം മാറ്റിമറിക്കട്ടെ. God bless you.